ഏകദേശം 42.3% വോട്ടാണ് അനീഷിന് ലഭിച്ചത്. ഏകദേശം 15% ഡിഫറൻസിലാണ് അനീഷിന് ഇപ്രാവശ്യത്തെ വിജയം കയ്യിൽ നിന്ന് നഷ്ടമായത്. ഒരുപാട് പ്രതീക്ഷ നൽകിയ ഒരു സീസണായിരുന്നു. ഒരു കോമണർ ആദ്യമായി റണ്ണറപ്പ് ആവുന്നു, ഫൈനലിൽ വിജയിക്കുമെന്ന പ്രതീക്ഷ മിക്കവർക്കും നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും അവസാന നിമിഷം സംഭവിച്ചില്ല. ഏകദേശം 42 ലക്ഷം രൂപയാണ് ഇപ്രാവശ്യത്തെ പ്രൈസ് മണി വരുന്നത്. കാരണം ബാക്കിയുള്ള എമൗണ്ട് നമ്മുടെ മുൻ വീക്കിലുണ്ടായിരുന്ന മത്സരത്തിന്റെ ഭാഗമായിട്ട് അത് നഷ്ടപ്പെട്ടിരുന്നു. ഏകദേശം 42,55,210 രൂപയാണ് അപ്പോൾ അനുമോൾക്ക് ലഭിക്കുക. ഒപ്പം തന്നെ ഒരു കാറും ലഭിക്കുന്നുണ്ട്. ഇനി അനീഷിന് എന്താണ് ലഭിക്കുക? ഒരു മൊബൈൽ ഫോണാണ് കിട്ടുക. ഒപ്പം തന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഗൃഹോപകരണങ്ങളെല്ലാം അനീഷിന് ലഭിക്കുമെന്ന് മൈജി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഈ ഒരു ഇത്രയും നാൾ സർവൈവ് ചെയ്തതിന് വീക്ക്ലി ഒരു എമൗണ്ട് വെച്ച് ബിഗ് ബോസ് കൊടുക്കാറുണ്ട്. ആ എമൗണ്ട് അനുമോൾക്കും അനീഷിനും കൃത്യമായിട്ട് ലഭിക്കും. ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇപ്പോൾ വലിയ രീതിയിലാണ് സൈബർ അറ്റാക്കുകൾ ഇനി വരാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് പല വീഡിയോസും വാർത്തകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ചോദ്യങ്ങളും വരുന്നുണ്ട്. ഇതിലെ തന്നെ ബിഗ് ബോസിൽ തന്നെ ഒരു മത്സരാർത്ഥി വാർത്തയിൽ നിൽക്കുന്ന സമയത്ത് അതിലെ ഒരു ഓൺലൈൻ മീഡിയയിൽ ഒരു വ്യക്തി ചോദിച്ച ചോദ്യമുണ്ട്, ശരിക്കും ഈ ബിഗ് ബോസിന്റെ വിജയിയാവാൻ ഇപ്പോഴത്തെ വിജയിക്ക് അർഹതയുണ്ടോ എന്ന്. അപ്പോൾ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് അതിനേക്കാൾ അപ്പുറത്തേക്ക് നന്നായി കളിക്കുന്ന ആളുകൾ അതിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും അനുമോളല്ല ഏറ്റവും ബെസ്റ്റ്. പക്ഷേ വിന്നർ അനുമോളായി കഴിഞ്ഞു, ഇനി അതിൽ ഷോ കഴിഞ്ഞു, അപ്പോൾ അനുമോൾ തന്നെ വിജയി എന്ന് പറയാം. അപ്പോൾ എടുത്ത വഴിക്ക് ഒരാൾ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾക്ക് വിജയിക്കാനായില്ല, അപ്പോൾ അനുമോളോടുള്ള അസൂയയും കുശുമ്പുമാണോ ഇപ്പോൾ പറയുന്നത് എന്നാണ്. അപ്പോൾ കൃത്യമായിട്ട് അവർ മറുപടി പറയുന്നുണ്ട്, ഞാനും ഓൺലൈൻ മീഡിയയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള മര്യാദയ്ക്ക് ചോദിക്കണം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചോദ്യം എൻ്റെ ഉത്തരമാക്കി എടുക്കരുത്, നിങ്ങൾ പറയേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം എൻ്റെ വായിൽ നിന്ന് പറയാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്, അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കരുത്, എനിക്കെന്തിനാണ് അവരോട് അസൂയ കുശുമ്പ് എന്നൊക്കെ. അപ്പോൾ ആ രീതിയിൽ പലരും ഇതിനുള്ളിൽ പലതരത്തിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ വന്നു. ഒപ്പം തന്നെ ഒരു വിഭാഗം ആളുകൾ പറയുന്നത്, അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് നല്ല രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്ത് അവർക്കും കൂടി സപ്പോർട്ട് കൊടുക്കുക. അതായത് മത്സരാർത്ഥികൾ ആരെങ്കിലും അനുമോളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും അവരെ ഒരു മഹാത്മാക്കളാക്കി മാറ്റുകയും ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഒപ്പം തന്നെ അനുമോൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും മോശപ്പെട്ടവരായി മാറുന്ന രീതിയിലേക്ക് PR-ന്റെ വലിയ കളികൾ ഇവിടെ നടന്നു എന്ന് പറയുന്നു. അങ്ങനെ ഒരു സാധാരണക്കാരന് ബിഗ് ബോസ് വിജയിക്കുക എളുപ്പമല്ല, പണമുള്ളവർക്ക് ബിഗ് ബോസ് വിജയിക്കാൻ സാധിക്കൂ എന്ന തലത്തിൽ പലരും കമന്റുകളിലൂടെ രേഖപ്പെടുത്തുന്നത് കാണാം. അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് അറിയണമെങ്കിൽ, അതിന്റെ എത്രത്തോളം ആധികാരികത ഉണ്ട് എന്നറിയണമെങ്കിൽ കൃത്യമായ രേഖകൾ വേണം, അല്ലെങ്കിൽ തെളിവുകൾ വേണം. അതുകൊണ്ട് തന്നെ നമുക്കത് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഒരുപാട് പേർക്ക് അനീഷിന് ഇഷ്ടമായിരുന്നു, എന്നിട്ടും അനീഷ് തോറ്റുപോയത് കൊണ്ട് തന്നെ അതിൻ്റേതായൊരു നെഗറ്റിവിറ്റി എവിടെയും നമുക്ക് കാണാം. എന്തുകൊണ്ട് ഇത്രയും സപ്പോർട്ടുണ്ടായ അനീഷ് തോറ്റുപോയി എന്നൊരു ചോദ്യം വളരെ സത്യസന്ധമായ ഒരു ചോദ്യം തന്നെയാണ്. അതിൽ തെറ്റൊന്നും പറയാനില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വോട്ട് ചോദിച്ച് വോട്ട് ചെയ്യാൻ അറിയാവുന്ന ആളുകൾ പരിമിതപ്പെട്ട ഒരു കാര്യമായിരുന്നു. കാരണം സാധാരണക്കാരായിട്ടുള്ള ബിഗ് ബോസിന്റെ ആസ്വാദകർ അവർ പലരും മൊബൈൽ ഫോൺ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിയുന്നവരല്ല. അപ്പം അതിന് പലരുടെയും സഹായം തേടിയിരുന്നു. ഈ സമയത്ത് വോട്ട് ചെയ്യാൻ അറിയുന്നവർക്ക് മറ്റുള്ളവരുടെ മൊബൈൽ ഉപയോഗിച്ചും വോട്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ അവസാന സമയത്ത് തൊപ്പിയും വിക്കി തഗും പോലുള്ള സോഷ്യൽ മീഡിയയിലെ വലിയ ഇൻഫ്ലുവൻസേഴ്സ് അവരുടേതായ സപ്പോർട്ടും അനീഷിന് വന്നെങ്കിലും അത് ഒരുപാട് ലേറ്റായി പോയിരുന്നു. കുറച്ചുകൂടി നേരത്തെ അവരൊക്കെ വന്നിരുന്നെങ്കിൽ അനീഷിന് വൻ വിജയം നേടി ബിഗ് ബോസിന്റെ കപ്പും കൊണ്ട് ഞങ്ങളുടെ Kodannurക്ക് തന്നെ തിരിച്ചു വരാമായിരുന്നു. അദ്ദേഹത്തിന്റെ നാട് Kodannurആണ്. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നതും Kodannur തന്നെയാണ്. ഇപ്പോൾ സമയം ഏകദേശം 6 മണിയോടടുക്കുന്നു. കിളികളെല്ലാം അവരുടെ വാസസ്ഥലത്തേക്ക് തിരിച്ചു പോകുന്ന ഒരു ദൃശ്യം കൂടി നിങ്ങൾക്ക് കാണാം. മനോഹരമായ ദൃശ്യമാണ്. ഇനി അനീഷിനെ തേടി നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അനീഷിനെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ വന്ന് ഒന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു ഏരിയയാണ് Pullu, Kodannur ഈ ഏരിയയൊക്കെ. ഇവിടെ എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ടരികിൽ ഷാപ്പുകളുണ്ട്. ഷാപ്പുകളിൽ കള്ളുകളല്ല പ്രത്യേകത, കള്ളല്ല പ്രത്യേകത, നാടൻ വിഭവങ്ങളുടെ ഒരു ശേഖരം, കമനീയമായ ശേഖരം നിങ്ങൾക്ക് ഇവിടെ കാണാം. വ്യത്യസ്തമായ ഒരുപാട് ഷാപ്പുകൾ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ വ്യത്യസ്തമായ കറികളും നിങ്ങൾക്ക് ആസ്വദിക്കാം. ഒപ്പം തന്നെ തട്ടുകടകൾ ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ തട്ടുകടകളുണ്ട്, അവിടെയും നമുക്ക് പോയിട്ട് നല്ല വിഭവങ്ങൾ കഴിക്കാം. ഒപ്പം തന്നെ തൊട്ടടുത്ത് തന്നെ വെള്ളത്തിൽ നമുക്ക് കൊട്ടവഞ്ചി പോലുള്ള ഒരുപാട് എന്റർടൈൻ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഇവിടേക്ക് ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ അനീഷിന്റെ നാട്ടിൽ തന്നെ നിന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി അനീഷ് വന്നതിന് ശേഷം നമുക്ക് അദ്ദേഹത്തോട് തന്നെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫ്രീ ആവോ എന്താവോ എന്നൊന്നും നമുക്കറിയില്ല. അനീഷിനെ ഇഷ്ടമാണോ, അനീഷാണോ കപ്പടിക്കേണ്ടത്, അതോ അനുമോൾ തന്നെയാണോ വിജയിയാവേണ്ടത്? അതൊക്കെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.